അപ്പം ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം പരിപാടി മുറ്റടിച്ചോരിയിട്ട് കുറേ ആയിട്ട് അവിടെ ഈ ചപ്പ് ഇങ്ങനെ കൂടിയിട്ടേ കോഴികളത് ഞാൻ അടിച്ചോരി കൂടിയിട്ടാൽ കോഴികളത് പിന്നീട് താഴ്ത്തിക്കിടും. അങ്ങനെ അപ്പം ഞാൻ എന്ത് അറിയോ, അപ്പോൾ കൂടെ അങ്ങനെ കൊണ്ടുവന്ന് കത്തിക്കാന്ന് വെച്ചു. പണ്ടൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്തിട്ടോ, ഞങ്ങളെ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. നമ്മളിപ്പോൾ ഈ വൃശ്ചിക മാസമല്ലേ, വൃശ്ചിക മാസത്തിൽ നമ്മൾ എന്താ പറയുക, മറ്റേ തേക്കിൻ്റെ ഇലയൊക്കെ അല്ലേ, തേക്കിൻ്റെ ഇലയൊക്കെ വെച്ച് തീയിടും. എന്നിട്ട് അതിന് ചുറ്റോറും ഞങ്ങളൊക്കെ കൂടിയിരിക്കും കുട്ടികളൊക്കെ, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ അങ്ങനെയായിരുന്നു.
തണുപ്പോ ചൂട്.
പക്ഷെ ഇപ്പോഴുള്ളവർ ആ ചൂട് കിട്ടാൻ, സോറി, ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അന്നത് അങ്ങനെ ഒരു രസമായിരുന്നു. കുഞ്ഞൊരു പേപ്പറും കൊടുത്താടി ഇത് കട്ടു പ്ലീസ് ഒന്ന് നിർത്താ പറഞ്ഞ.
ഇത് മൊത്തം ഉള്ളിലാവാണ് ഞാൻ ഇങ്ങനെ നടക്കുമ്പോ ഒരു പണിയില്ല.
ഇനി പണിയെടുക്കുമ്പോൾ
കൊണ്ടുകൊടുക്ക്.
അടുത്ത.
ആ.
അപ്പം അങ്ങനെയായിരുന്നു ചെറുപ്പത്തിലിട്ട് ഞാൻ പറഞ്ഞെടുത്ത് തെറ്റിപ്പോയി. ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് വൃശ്ചിക മാസത്തിൽ ഭയങ്കര തണുപ്പല്ലേ, അപ്പം ചപ്പൊക്കെ അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് കൈയുണ്ടല്ലോ നമ്മൾ തീ എത്തുമ്പോൾ ഇങ്ങനെ കാണിക്കും, നല്ല ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാ. എല്ലാവരും ഉണ്ടാവും ഞങ്ങളുടെ നാട്ടിലെ അടുത്തടുത്ത് വീടുണ്ടാവും കേട്ടോ, അവിടെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. വീട്ടിലുള്ളവർ പറയട്ടോ പൊള്ളരുതേ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് അങ്ങനെ വീടൊക്കെ വൃത്തിയാവുകയും ചെയ്യും, തീയിട്ടിട്ട് നമ്മൾ തണുപ്പ് കൊള്ളുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ വീട്ടിലെത്തുമ്പോൾ കാണുന്ന കൈയൊക്കെ ഒരു മണാവും. നമ്മൾ പുകഞ്ഞു കഴിഞ്ഞാൽ ഒരു മണം ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു മണമായിരിക്കും തീ കാഞ്ഞാൽ. അങ്ങനെയൊക്കെ തീ കാഞ്ഞവരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ നല്ലോണം തീ കാഞ്ഞായിരുന്നു. ഇങ്ങനത്തെയൊക്കെ ശീലങ്ങൾ നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ, ചിലർക്കൊക്കെ ഉണ്ട് അങ്ങനെ. പക്ഷെ രാവിലെ കേട്ടോ, മഞ്ഞുകാലത്ത്, അല്ലാത്ത കാലത്തല്ല, മഞ്ഞുകാലത്ത് വൃശ്ചിക മാസത്തിൽ ഈ ഒരു സീസണിൽ അങ്ങനെ ചെയ്യുക. ഇവരിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് തീ കാഞ്ഞിരിക്കുക നല്ല രസമാണ്. അപ്പം ഞാൻ നമ്മുടെ കോഴികളെ പേടിച്ചിട്ടാട്ടോ ചെയ്തത്. അവർ ഒക്കെ ചെനക്കി ചെനക്കി ഇതാക്കാം. അപ്പം ഞാൻ ഒക്കെ അവിടെ നിന്ന് അടിച്ചു പോയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടു. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇപ്പോഴും ചിലരൊക്കെ ചെയ്യാറുണ്ട്, രസമാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറുമ്പോ ഒരു മണമാണ്. അപ്പോൾ അതിങ്ങനെ കത്തട്ടെ. ചോറ് അടുപ്പത്തുണ്ട് കേട്ടോ, ചോറ് വെച്ചിട്ടുണ്ട്. മുറ്റടിച്ചോറിൽ കഴിഞ്ഞപ്പോൾ ഇനി അകൊന്ന് അടിച്ചു വരണം. പിന്നെ ഞാനിന്നൊരു സന്തോഷം കാണിച്ചു തരാം കേട്ടോ.
എന്താ സന്തോഷം എന്നറിയോ? ഞാൻ എപ്പോഴും നമ്മുടെ ഈ പ്ലാവിന്റെ ചോട്ടിൽ വന്ന് കേട്ടോ, കായ വരുന്നുണ്ടോ, കായ കൊണ്ട് ഇടിച്ചക്ക ആവുണ്ടോന്ന്. അപ്പം ഒന്ന് അടിച്ചു വരുമ്പോൾ ചെറിയ ചെറിയത് ഉണ്ടാവുമെന്നറിയില്ല, പക്ഷെ കണ്ടോ, കാണാണ്ടോ? ഞാൻ സൂം ചെയ്താൽ കണ്ടില്ലേ? ഇത് മേലെ എവിടെങ്ങാണ്ടോ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ, വേറെ കാണാല്ലേ, ഒരെണ്ണം കൂടെ അവിടെ ഉള്ളൂ. അപ്പം ഞാൻ എന്നും ഇവിടെ വന്ന് നോക്കൂട്ടോ, ചക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, അപ്പം അങ്ങനെ വന്ന് നോക്കും. എന്നിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു, പ്ലാവ് ആണാണോ പെണ്ണാണോ എന്നറിയാം. ഇപ്പം സമാധാനമായി, ഞാൻ അത് പെണ്ണാണ് പറഞ്ഞേ. അങ്ങനെ ഇനി ഇതിനെ നമ്മളെന്താ ചെയ്യാറിയോ, കോടി ചുറ്റുക. അങ്ങനെ ഒരു ചടങ്ങുണ്ട് അല്ലേ? ആദ്യമായിട്ട് ചക്ക ഉണ്ടാവുമ്പോൾ കോടി ചുറ്റുക. ചിലർ പറയും കറുപ്പ് തുണി വെച്ചിട്ട് ചുറ്റും, കണ്ണ് തട്ടാതിരിക്കാനൊക്കെ. ചേട്ടൻ ഞാൻ രാജേട്ടനെ കണ്ടിട്ടില്ല കേട്ടോ, രാജേട്ടനോട് കാട്ടി കൊടുക്കണം. ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയോ, നമ്മളെ മാവ് പൂക്കുമ്പോഴും ഇങ്ങനെയൊക്കെ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ വേഗം നോക്കും അതൊക്കെ, എന്നും അത് നോക്കലുണ്ട് ഇതിന്റെ മേലെയൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞാനെന്ത് അറിയോ, നമ്മളെ ഇതിന്റെ ചുറ്റോറും നമ്മൾ റിങ് ഇട്ട് കൊടുക്കുക പറയില്ലേ, ചെത്തിയിട്ട് ചാണകം വെച്ച് പൊത്തിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്താൽ ചക്ക വേഗം ഉണ്ടാവും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാണോ അറിയില്ല, പക്ഷെ അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ വന്നു. ഇനി ഇത് ഉണ്ടാവുമോ എന്താ അറിയില്ല, ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ അതങ്ങനെ കരിഞ്ഞു പോകും. എന്തായാലും ഇതൊന്നൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി പണിയൊക്കെ നോക്കാം. ഞാനേ രാവിലെ പോകുമ്പോൾ രാജേട്ടൻ കിട്ടുമോ, അവിടെ കിട്ടുമോ, കണക്കെത്തില്ലേ ഈ നിർത്തുന്ന മുളക്. രാവിലെ രാജേട്ടൻ പണിക്ക് പോകുമ്പോൾ അതിന്റെ മേലെ വെച്ചതാ ഉണക്കാൻ. കണ്ട ഇങ്ങനെയായി നമ്മുടെ മുളക് കണ്ടാ. പക്ഷെ എന്താ പറയുക, ഇപ്പം ഇന്നലെ ഇന്നായിട്ട് വെയിൽ വല്ലാണ്ട വെയിലില്ല. അപ്പം തുടങ്ങി അതാ വീണടാ.
കുഴപ്പമില്ല.
അപ്പം നമുക്കിതിനി രണ്ട് വെയിലും കൂടെ കൊള്ളണം. അപ്പം ഇനി ഇന്ന് രാത്രിക്ക് ഒരു കുഞ്ഞ് സ്പെഷ്യൽ ഉണ്ടാക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഇറച്ചി മീനൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു സംഭവം ഉണ്ടാക്കണം. ഒന്നുമല്ല, സോയാബീനും കോളിഫ്ലവറൊക്കെ വെച്ചിട്ടാട്ടോ. അപ്പം ഇനി അതുണ്ടാക്കാൻ നോക്കാം. ചായക്ക് കടിയും പറഞ്ഞില്ല, ചോളം ഉണ്ടാക്കിട്ടോ. ഒരു സുഖമില്ല ചോളം, ഒരു മാതിരി. ഇതെന്താ ചെയ്യാൻ പറ്റില്ല, ഒരു രസമില്ല, ഒരു ചപ്പായിട്ടുണ്ടാവില്ല, ദശയില്ല, ആ മാതിരി ആയും ദശയില്ല. പിന്നെ നമ്മൾ മാവേലി പോയിട്ടോ ഉച്ചയ്ക്ക് ക്ലിനിക്കിൽ നിന്ന് അങ്ങനെ പോയി വന്ന് പോയപ്പോൾ ഇതൊക്കെ മേടിച്ചിട്ടോ സാധനങ്ങൾ. ഇനിയിപ്പോൾ നമ്മുടെ പാത്രങ്ങൾ, കഴുകിച്ച പാത്രങ്ങളില്ലേ, അതൊക്കെ നിറയ്ക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെയാ അറിയോ, നമ്മൾ ഈ വീട്ടിൽ സാധനങ്ങളൊക്കെ നമ്മൾ കുപ്പിയിൽ നിറഞ്ഞ് നിറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്ക് വൃശ്ചിക മാസമല്ലേ, നമുക്കിതൊക്കെ ഇനി ആവശ്യമല്ലേ. വെറും പരിപ്പും നമ്മുടെ കടല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉഴുന്നൊക്കെ മേടിച്ചു.
അരി ഉണ്ടായിരുന്നില്ല കേട്ടോ, അരി കഴിഞ്ഞു. ഇതിപ്പോൾ അടുത്ത് തന്നെ ആവുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് അന്വേഷിക്കാം. അരിയും പഞ്ചസാരയും വന്നാൽ അരി മേടിക്കണം. എന്നാൽ പിന്നെ കുറേ അങ്ങനെ പോയി കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാവേലിന്ന് മാസത്തിലൊക്കെ മേടിച്ചാൽ നല്ലൊരു കാര്യം. പക്ഷെ നമ്മൾ എപ്പോഴും മേടിക്കാറില്ല, എപ്പോഴെങ്കിലും മേടിക്കാറുള്ളൂ. അപ്പോൾ രാജേട്ടൻ വരുമ്പോണ്ടല്ലോ പാല് കൊണ്ടുവന്ന് പണി മാറ്റി വന്നപ്പോൾ കണ്ടോ, നമുക്ക് ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ സുഖാട്ടോ. ഇത് അതിലിങ്ങനെ കുറേശ്ശെ എടുത്താൽ മതി, കുറേശ്ശെ കുറേശ്ശെ എടുക്കും. പക്ഷെ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ടേ ഇനിയിപ്പോൾ എന്തായാലും. അപ്പം എനിക്ക് തോന്നി എന്നാലേ നമ്മളെ കോറല്ലേ, ഇതിന് നമ്മൾ കോറാന്ന് പറയുക, രാഗി ചോളാണ്ടി എന്നൊക്കെ പറയില്ലേ, അത് കുറച്ച് വെള്ളത്തിലെടുക്കാം. എന്നാൽ കുറച്ച് ലൂസ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ പാലൊഴിച്ചിട്ട് എല്ലാവർക്കും കുടിക്കാമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളത്തിലെടുത്തേ. എന്നാ കിടക്കണ ആ സമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടോ എപ്പോഴേലൊക്കെ ഇത് കുടിച്ചാൽ നല്ലത്. ശരിക്കും ഇതിന് മുന്നേ ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിട്ട്. ഞാൻ പാല് കൊണ്ടുതന്നെ വിവരം എനിക്ക് ഉണ്ടായിരുന്നില്ല. പാല് കൊണ്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് വെള്ളം എന്താ പറയുക, വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിന്നെ വേഗം പണി മാറ്റി വരുമ്പോഴേക്ക് തന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതാ പച്ചക്കറി, നാളത്തേക്കുള്ള പച്ചക്കറികൾ കൊണ്ടുവന്നു, പപ്പടമൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇനി നമ്മുടെ കഴുകി വെച്ച കുപ്പിയൊക്കെ മേലേക്ക് വെച്ചു, അതിലിടണം ഇതൊക്കെ. ആദ്യം എന്താ അറിയോ, തുടച്ചിട്ടില്ല, തുടയ്ക്കും കൂടെ ചെയ്യട്ടെ. കഞ്ഞിയെ വെച്ചത്, കഞ്ഞി പോലെ കഞ്ഞി പോതേട്ടാ.
മുതലൊക്കെ അടിച്ചല്ലോ.
വൈകുന്നേരം ചോറ് കുറച്ചുണ്ട്, അപ്പം കഞ്ഞിക്ക് ഇട്ടുണ്ട്.
പെരുണ്ടാക്കിക്കോളൂ കൈപ്പയ്ക്ക അമരക്കൊക്കെ ഉണ്ട്.
ഉപ്പേരി കയ്പ്പയ്ക്ക അമരൊക്കെ ഉണ്ട്. അപ്പം ഏതായാലും ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ല സ്പെഷ്യൽ സോയാബീനെ വെച്ചിട്ട് അതും ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് തന്നെ വെക്കട്ടെ കേട്ടോ. ഇനി അവിടെ തുടയ്ക്കട്ടെ, വിളക്ക് വെക്കാറാകുമ്പോഴേക്കും തുടയ്ക്കട്ടെ. ഇത് കുറച്ചെടുത്തിട്ടുണ്ട്, വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ചോളാടി ഉണ്ടാക്കി കുടിക്കാം. ഇനി വേഗം തുടയ്ക്കട്ടെ കേട്ടോ. ഞാനേ നമ്മുടെ ഈ സംഭവങ്ങളില്ലേ സോയാബീന് കുറച്ച് ഉപ്പും മുളകും പൊടി ഇട്ടിട്ട് തിരുമ്മിച്ചൊന്ന് വറുത്തെടുക്കാം. അതുപോലെ കോളിഫ്ലവർ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നാൾ നമ്മൾ ഉണ്ടാക്കിയില്ലേ അതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി ഇത് വെച്ചിട്ട് സംഭവം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വൈകുന്നേരം അല്ല, അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ വറുത്തെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെല്ലുള്ളി, തക്കാളി. പിന്നെ നമ്മുടെ വേറെ സംഭവങ്ങളുണ്ട് കാണിച്ചു തരാം കേട്ടോ. സോയാ സോസ് എന്നല്ല പിന്നെ സോയാ സോസ് മറ്റേ ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് എടുത്ത എണ്ണ. എന്താക്കുന്ന കഴിക്കണോ? ചോറുണ്ടോ മോനെ? ഞങ്ങൾ അമ്മൂസ് ചോറിട്ടില്ല കേട്ടോ. ഇന്ന് കോളേജിൽ വന്നിട്ട് ചോറിട്ടിട്ടില്ല. കൈയും കാലും വറക്കാൻ പറയില്ലേ, അപ്പോഴാ ഓർമ്മ. അപ്പോൾ കഴിക്കണോ? ഇതായിട്ട് കഴിക്കാം. ഞാൻ വന്നാ കഴിക്കാൻ കൊടുക്കാച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്.
എടാ ലോൺ അടിക്കണം.
അപ്പൊ നോക്കുമ്പോൾ ഇത് ഒരു സുഖമല്ല, ആരും കഴിക്കില്ല.
എന്നാ ഇത്
ഇത് വറുത്തെടുക്കാം.
ഇത് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് സോയാബീനും കൂടെ മൂപ്പിക്കാം. ഇത്ര ആയാൽ മതിയല്ലേ? അത് ഒന്ന് മൂത്തിട്ടുണ്ട്, വല്ലാണ്ട് ഇതാക്കിയിട്ടില്ല. ഇനി സോയാബീൻ ആയിരിക്കില്ല. ഈ സോയാബീൻ അതിൽ കിടന്ന് അങ്ങനെ വറുത്ത് വരാം.
ഇതെന്താ മുട്ടായിയോ?
അപ്പം നമ്മുടെ സോയാബീന് നല്ലപോലെ മുരിഞ്ഞ് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ട. നമുക്കതിനെയും കൂടെ ഈ കോളിഫ്ലവറിന്റെ കൂടെ ഇടാം. നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ചിക്കൻ മസാല അല്ല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല. ഞാൻ അപ്പോഴേക്കും ഇത് അറിയോ, നമ്മുടെ കോറല്ലേ, ചോളാണ്ടി പറയും, രാഗി, അത് അരച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ പാല് ചേർക്കണം. രാജേട്ടൻ അമ്മ കൂടെ തറവാട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴേക്കും ഉണ്ടാക്കാച്ചിട്ടേ നമ്മളെ വെളുത്തുള്ളി വെറുതെ ഇങ്ങനെ കൊത്തിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കൊത്തിയിട്ടുണ്ട്, അതായിരിക്കും. അതുപോലെ ഈ വെല്ലുള്ളി കറിവേപ്പിലൊക്കെ കൊടുക്കാം. തക്കാളി ലാസ്റ്റ് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഞാൻ തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ടു, ഒന്ന് വഴന്ന് വന്നിട്ട് കുറച്ച് ഉപ്പിട്ടു. നമ്മൾ വറുത്തേലൊക്കെ ഒരുപാട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടല്ലോ, രസമുണ്ട് കഴിക്കാനാണ്. അപ്പോൾ അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി കുറച്ച്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി കുറച്ചിടാ. മില്ലത്തെ മുളക് അത് എപ്പോഴും പറയട്ടെ, എരിവ് ഞാനിടുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടും. തീയൊന്ന് കുറച്ചിട്ട് നല്ലോണം ഇളക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് സോയാ സോസ് ഇല്ലേ, തീ കുറയ്ക്കാം. എന്നിട്ട് നമുക്ക് സോയാ സോസ് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലേ, ചില്ലി ഫ്ലവർ വേണമുണ്ടല്ലോ, ചില്ലിയും കൂടെ ഇടാം കേട്ടോ നമുക്ക്.
കുറച്ച് മതി. ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുക, മിക്സാക്കുക, മിക്സ് വെൽ അല്ലേ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ സംഭവം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇല്ല കേട്ടോ, ക്യാപ്സിക്കം കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. മറ്റേ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, മല്ലിപ്പൊടി വേണ്ട ആവശ്യം.
മല്ലിപ്പൊടി വേണ്ട.
വേണോ? വേണ്ട. ഒന്ന് നല്ല പോലെ കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ. നല്ലോണം ഇളക്കട്ടെ കേട്ടോ. അതാ നമ്മുടെ സ്പെഷ്യൽ കണ്ട, നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ. ചിക്കനാന്നൊക്കെ തോന്നുന്നുണ്ടല്ലേ, പക്ഷെ നോമ്പല്ലേ അല്ലേ. അപ്പൊ ഒരു വെറൈറ്റി ഡിഷ്. ഞാൻ വേഗം എന്താ നമ്മളതും കൂടെ വെക്കട്ടെ. ചോളാണ്ടി എന്നുവെച്ചാൽ രാഗി ഇതടച്ചു വെക്കണം കേട്ടോ. അതിലേക്ക് പഞ്ചസാര ഇട്ട്, കുറച്ച് പഞ്ചസാര ഇടാം, അല്ലാണ്ട് ആരും കഴിക്കില്ല, കുടിക്കില്ല. അത് ലൂസാക്കി ഉണ്ടാക്കണം വിചാരിക്കണേ. കുറച്ച് മതിയല്ലോ, ഞാൻ മതി. പിന്നെ പാലും കൂടെ ചേർക്കാം. ഇളക്കട്ടെ. പാലവിടെ നമ്മളൊരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പാലും കൂടെ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടത് ഒന്നും കൂടെ ലൂസാക്കി എടുക്കുക. ലൂസാക്കി എടുത്താൽ എന്താ അറിയോ, രാത്രി എല്ലാവർക്കും കുറേശ്ശെ ഓരോ ഗ്ലാസ് കൊടുത്താൽ അതെല്ലാവരും വയറ്റിൽ പെടും. കാരണം നമ്മളിപ്പോൾ നോമ്പാവുകൊണ്ട് പ്രത്യേകിച്ച് ഫ്രൂട്ട്സോ അങ്ങനെ നിന്ന് നമ്മൾ കഴിക്കണില്ലല്ലോ. നമ്മൾ ഈ സാധാ കഞ്ഞിച്ചോറും അങ്ങനെയൊക്കെ തന്നെ കഴിക്കണുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കിയാൽ പൈസ ചിലവും ഇല്ല, ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യാം, ക്ഷീണം ഉണ്ടാവില്ലല്ലോ. ഞാനത് രാജേട്ടൻ പണി മാറ്റി വരുമ്പോൾ കൊടുക്കണം വിചാരിച്ചായിരുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് കോറ മേടിച്ചത് കേട്ടോ മാവേലിന്ന്. പക്ഷെ പാല് കിട്ടാത്തോണ്ടേ ഇനിയിപ്പോൾ ദാ പാലിതിൻ്റെ ബാക്കി ഞാൻ നമ്മളെ തോട്ടാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി അവിടെ അപ്പുറത്തെ താത്തയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം ഫ്രിഡ്ജിലേക്ക്. എന്നാൽ പിന്നെ രാവിലെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും പതുക്കെ പതുക്കെ കണ്ടിട്ടൊരു ഫ്രിഡ്ജും കൂടെ മേടിക്കണം. ഒക്കെപ്പാടെ കടം വെട്ടി തലയിലേറ്റുണ്ടാച്ചിട്ടേ, അതാണ് ഓരോ കടം മേടിയിട്ട് അങ്ങനെ മേടിക്കാൻ വെച്ചതായിരുന്നു. അപ്പം ഇതാവട്ടെ കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ വേണ്ടാന്ന് ഇങ്ങനെ കഴിക്കാൻ ചെറുതായിട്ടൊരു മധുരം ഉണ്ടാവുമല്ലോ. ഞാനേ രാജേട്ടനെ കാത്ത് കുറേ നേരം നിന്നു കേട്ടോ. പക്ഷെ കണ്ടില്ല, അവർ കുറച്ച് വഴുകുന്നായിരുന്നു, വന്നിട്ടില്ല. അപ്പോഴേക്കും ഞാൻ നമ്മുടെ മാവേലി സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഇത് രണ്ടും മാത്രം ഉണ്ടാക്കാൻ. അതിന് കുപ്പി ഞാനതാ കഴുകി വെച്ചിട്ടുണ്ട്, ഒരു കുപ്പി കൂടെ വേണമായിരുന്നു. പിന്നെ ഇതിങ്ങനെ ബാക്കിയൊക്കെ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ കാണുമ്പോൾ തന്നെ കുപ്പികളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കാണുമ്പോൾ സന്തോഷം കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അരി സാധനങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി പണിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അതൊക്കെ എടുത്ത് വെച്ചു, ഇനി പച്ചക്കറി എടുത്ത് വെക്കാണ് കേട്ടോ. പിന്നെ പാത്രങ്ങൾ കഴുകാനുണ്ട്. സമയം 9:30 ആയിട്ടോ. ഇനി എപ്പോഴാണ് കഴിക്കുക? അപ്പം ഞാനിന്നാ കഞ്ഞി കുടിക്കാൻ വെച്ചു. എന്നിട്ട് പിന്നെ പാത്രമൊക്കെ കഴുകുമ്പോഴേക്കും അവർ വന്നോളൂന്ന് വിചാരിച്ചിട്ട്. അപ്പം അതാ കഞ്ഞി കുടിക്കട്ടെ. കഞ്ഞി മറ്റേ കയ്പ്പയ്ക്കപ്പേരി ഇതും കുടിക്കട്ടെ, വേഗം കുടിക്കാം. ചോറുണ്ണല് കഴിഞ്ഞു, പാത്രങ്ങൾ കഴുകിച്ചു, അവിടുന്ന് ഇങ്ങോട്ട് തുടച്ചു. ഇനി ഇവിടെയും കൂടെ തുടയ്ക്കാനേ തുടച്ചിട്ട് ഞാൻ കിടക്കുക കേട്ടോ. അപ്പം ഇനി ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇട്ടതാട്ടോ. കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയെടുത്തതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.